നീ ഒരു ആണാണോ? എന്റെ കണ്ണീരുണ്ടാകും, ദൈവം തരും. അക്ബറിന്റെ കളിയാക്കലിൽ സഹികെട്ട് അനുമോൾ. കഴിഞ്ഞ കുറച്ചു നാളായി അനുവിനെതിരെ ശരത് അപ്പാനിയും അക്ബറും ആര്യനും നിലകൊള്ളുന്നുണ്ട്. ബിഗ് ബോസ് മലയാളം സീസൺ ഏഴ് മുന്നോട്ട് പോകുന്തോറും പ്രശ്നങ്ങളുടെ നിലവാരമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. നെവിൻ ഷോയിൽ നിന്ന് ക്വിറ്റ് ആയതാണ് എന്നാണ് പ്രധാന പ്രശ്നം, ഇപ്പോഴത്തെ പ്രശ്നം. ഇതിനെ ചുറ്റിപ്പറ്റിയുള്ള പ്രശ്നങ്ങളും തർക്കങ്ങളും ഒക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ കുറച്ചു നാളായി അനുവിനെതിരെ ശരത് അപ്പാനിയും അക്ബറും ആര്യനും നിലകൊള്ളുന്നുണ്ട്. ഇക്കാര്യം കൃത്യമായി അനുവിന് അറിയുകയും ചെയ്യാം. ഇന്നലെ അനുവിനെ പ്രകോപിപ്പിക്കുന്ന തരത്തിൽ കളിയാക്കിക്കൊണ്ട് അക്ബർ പാട്ട് പാടി. ഇത് പ്രശ്നങ്ങൾക്ക് വഴിവെച്ചു. വെറുതെ പ്രാഗി പ്രാഗി കൊല്ലും മനുഷ്യന്മാരെ, വെറുതെ പ്രാഗി പ്രാഗി കൊല്ലും എന്നു വരുവാനില്ലാരുമീ എന്ന മണിച്ചിത്രത്താഴിലെ ഗാനത്തിന്റെ ട്യൂണിലാണ് അക്ബർ പാടിയത്. ഇത് കേട്ട അനു പ്രതികരിക്കുകയായിരുന്നു. നീയൊരാണാണോ? നീ ആണുങ്ങളെ പറയിപ്പിക്കാനായി ഉണ്ടായ ജന്മമാണ്. ആ വാപ്പയ്ക്കും ഉമ്മയ്ക്കും പറയിപ്പിക്കാനായി ഉണ്ടായ ജന്മമാണ് നീ. പാട്ടുകാരന്മാർക്ക് ഒരു ശാപമാണ് നീ. പറയിപ്പിക്കാനായി ഉണ്ടായ ജന്മം. നീ നോക്കിക്കോ, ദൈവം എന്നൊരാളുണ്ടെങ്കിൽ നീ അനുഭവിക്കും. ഞാൻ തരത്തില്ല, ദൈവങ്ങൾ തരും. ദൈവത്തിൽ അത്രയും വിശ്വസിക്കുന്ന ഞാൻ പറയുകയാണ്. ഇപ്പോൾ ഇരുന്ന് ഇപ്പോൾ ഇരുന്ന് ഞാൻ പറയുകയാണ്. ഇപ്പോൾ ചിരിക്കുന്ന നിനക്കൊക്കെ ദൈവം തന്നിരിക്കും. എന്റെ കണ്ണീരുണ്ടാകും. ഞാൻ ശപിച്ചാണ് പറയുന്നത് എന്നാണ് അനുമോൾ വിഷമത്തോടെ പറയുന്നത്. ഇതിനിടെ ആഹാരത്തിന്റെ പേരിൽ അനുവും റെനയും തർക്കിച്ചിരുന്നു. പിന്നാലെ ക്യാപ്റ്റൻ കൂടിയായ അപ്പാനി ശരത്ത്, നീ ഒരു പെണ്ണാണോ? സ്വഭാവം ഒരു ഗണത്തിലും കൊള്ളില്ല. കണ്ടാൽ നല്ല കുടുംബത്തിൽ വളർന്ന അടുക്കും ചിട്ടയുമുള്ള പെണ്ണായിട്ട് തോന്നും. എന്നാൽ തിന്നുന്ന ആഹാരത്തിന് പോലും കണക്ക് പറഞ്ഞ് ഒളിച്ചു വയ്ക്കുന്ന ഇവളെപ്പോലൊരുത്തിയെ ഇവിടെ ആണ് ഇവിടെ കൊണ്ടിരുത്തിയിരിക്കുന്നത് എന്ന് ക്യാമറയിൽ നോക്കി അപ്പാനി ശരത്ത് പറഞ്ഞിരുന്നു. അപ്പോൾ എന്തായാലും നോക്കാം, അനുമോൾ ഇതിന്റെ പേരിൽ ഇതുപോലെ തന്നെ മൗനവ്രതമായി ഇരിക്കുമോ അതോ തിരിച്ചും ഇതുപോലെ തന്നെ പ്രതികരിക്കുമോ എന്നറിയാനായിട്ട് കാണുക ഓരോ എപ്പിസോഡും.